വേറെ വെള്ളക്കയറ്റമൊന്നുമില്ല, തടസ്സമൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോഴും ഗുണമായിട്ടുണ്ട്. ഇതിനു മുമ്പ് വെള്ളം കയറി വഴിയാണ് ഞങ്ങൾ വേറെ സ്ഥലത്തൊക്കെ പോയി താമസിക്കുന്നത്. നേരത്തെ ഞങ്ങൾ ഇഷ്ടംമാതിരി കഷ്ടപ്പെട്ട് ഇവിടുന്നൊക്കെ പോയതാണ്. ഇവിടുന്ന് പോയിട്ട് ഇപ്പം ഇതിട്ടിട്ട് പിന്നെ വെള്ളമൊന്നും കയറണില്ല, ഇപ്പം വേറെ കുഴപ്പമൊന്നും ഇല്ലാണ്ട് നിൽക്കുകയാണ്. ഇത് കംപ്ലീറ്റ് അങ്ങനെ പിന്നെ തീരപ്രദേശം വരുമെങ്കിൽ വേറെ ഒരു കുഴപ്പമില്ല.
നമസ്കാരം. ചെല്ലാനത്ത് വലിയ രീതിയിലാണ് കടൽക്ഷോഭം അനുഭവപ്പെടുന്നത്. ഇതുമൂലം രണ്ട് വീടുകൾക്കാണ് വലിയ കേടുപാടുകളൊക്കെ ഉണ്ടായത്. നമ്മൾ നേരത്തെ കണ്ടതാണ്, ചെറിയ കടവിൽ നിന്നും ഷിബി റിപ്പോർട്ട് ചെയ്ത വാർത്ത കണ്ടതാണ്. അതിൽ നമ്മൾ കൃത്യമായി കണ്ടതാണ് വീടുകളിലേക്കൊക്കെ ഈ വെള്ളം ഇരച്ചു കയറുകയാണ്. കടലിൽ നിന്നും തിരമാല അടിച്ച് അവിടെ കടൽഭിത്തി കെട്ടിയിട്ടുണ്ട്. ആ കടൽഭിത്തിയും തകർത്തുകൊണ്ടാണ് പുറത്തേക്ക് ഒഴുകുന്നത്. ഒഴുകി വീടുകളുടെ മുന്നിൽ കൂടി ഒഴുകി റോഡിലേക്ക്, തോടിലേക്കും കായലിലേക്കുമൊക്കെ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും അതിന് പരിഹാരമാകുവാൻ അപ്പോൾ പറഞ്ഞത് tetrapod അവിടെ നിർമ്മിക്കുക എന്നുള്ളതാണ്. tetrapod എന്ന് പറയുന്നത് നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ്. ഈ കോണ് പോലിരിക്കുന്ന ഈ ഒരു കോൺക്രീറ്റ് വെച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു ഇതാണ് tetrapod എന്ന് പറയുന്നത്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ രീതിയിൽ ഈ കടൽക്ഷോഭം തടയുവാൻ കഴിയും. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് ചെല്ലാനം ഗ്രാമപഞ്ചായത്തിൽ തന്നെയാണ്. ചെല്ലാനം ഹാർബർ മുതൽ പുത്തൻതോട് ബീച്ച് വരെ ഏഴ് പോയിന്റ് മൂന്ന് രണ്ട് കിലോമീറ്ററാണ് ഈ tetrapod നിർമ്മിച്ചിരിക്കുന്നത്. ഇതുമൂലം ഇവിടേക്കിപ്പോൾ കടൽക്ഷോഭം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രയോജനം. അപ്പോൾ എന്തായാലും ഈ ചെല്ലാനം ഹാർബർ മുതൽ പുത്തൻതോട് ബീച്ച് വരെ ഏഴ് ഏഴര കിലോമീറ്ററോളം ഭാഗത്താണ് ഇത്തരത്തിൽ കടൽക്ഷോഭം അനുഭവപ്പെടാതിരിക്കുന്നത്. ഈ തിരമാലകളൊക്കെ ഇതിൽ അടിച്ച് അത് ശാന്തമായി തിരികെ പോവുകയാണ്, ഇങ്ങോട്ടേക്ക് കയറി വരുന്നില്ല. ഈ ഭാഗത്ത് നേരത്തെ പാറക്കല്ല് വെച്ചിട്ടായിരുന്നു ഈ കടൽഭിത്തി നിർമ്മിച്ചിരുന്നത്. എന്നാൽ അത് അത്ര കണ്ട് ഫലവത്തല്ലായിരുന്നു. അതിനുശേഷമാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന tetrapod എന്ന സംവിധാനം ഇവിടെ ചെല്ലാനത്ത് പരീക്ഷിച്ചത്. എന്തായാലും അത് വലിയ വിജയമാണ്. ഇത്തരത്തിൽ കേരളത്തിന്റെ തീരപ്രദേശങ്ങളിലൊക്കെ ടെട്രോപോഡുകൾ ഇതുപോലെ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കടൽക്ഷോഭങ്ങളൊക്കെ കുറയും, ആളുകൾക്ക് സുരക്ഷിതമായി ഇവിടെ കഴിയുകയും ചെയ്യാം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇവിടെ ഈ tetrapod മാത്രമല്ല, അത് ഒരു നടപ്പാത കൂടി കൃത്യമായി നിർമ്മിച്ച് വലിയൊരു ടൂറിസം പദ്ധതിയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. പിന്നീട് ഇവർ ഈ താൽക്കാലികമായിട്ട് മറ്റ് സ്ഥലങ്ങളിൽ, അതായത് ഒന്നാം ഘട്ടമാണ് ഈ ചെല്ലാനം ഗ്രാമപഞ്ചായത്തിന്റെ ഒന്നാം ഘട്ടമാണ് ഈ ഏഴ് പോയിന്റ് മൂന്ന് രണ്ട് കിലോമീറ്ററോളം ദൂരത്തിൽ ഇത്തരത്തിൽ tetrapod വെച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇനി രണ്ടാം ഘട്ടം പുത്തൻതോട് മുതൽ വീണ്ടും ഒരു പത്ത് കിലോമീറ്ററോളം രണ്ടാം ഘട്ടവുമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് എത്രയും വേഗം കൂടി ചെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ കടൽക്ഷോഭത്തിനൊരു പരിഹാരമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
എന്തായാലും ഇത് ഇത്തരത്തിലുള്ള ടെട്രോപോഡിന്റെ നിർമ്മാണം നമ്മുടെ കടൽഭിത്തിക്ക്, ഇപ്പോൾ നിലവിലുള്ള കടൽഭിത്തിയെ അപേക്ഷിച്ച് tetrapod കൊണ്ടുള്ള കടൽഭിത്തിക്ക് വലിയ നല്ല ഗുണമാണ് ഉള്ളത്. അത് രൂക്ഷമായ കടൽക്കയറ്റത്തെ ഇല്ലാതാക്കും. വിദേശ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന ഈ ടെക്നോളജിയാണ് ഇത്. ഇവിടെ എല്ലാ ഭാഗത്തും നിർമ്മിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾക്ക് ഒരു അറുതി വരും. ചേട്ടാ, എങ്ങനെയുണ്ട് ഈ ഇപ്പൊ ഈ tetrapod ഇട്ടതിന് ശേഷം എന്തൊക്കെ ഗുണങ്ങളാണ് ഇവിടെ ഉള്ളത്?
ഇപ്പോൾ എന്താ പറയുക, വെള്ളക്കയറ്റമൊന്നുമില്ല, തടസ്സമൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോഴും ഗുണമായിട്ടുണ്ട്. ഇതിനു മുമ്പ് വെള്ളം കയറി വഴിയാണ് ഞങ്ങൾ വേറെ സ്ഥലത്തൊക്കെ താമസിക്കുന്നത്. ഇപ്പോൾ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്.
കുഴപ്പമില്ലാതെ നിൽക്കുന്നു. ഇത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കടൽക്കയറ്റം നിൽക്കും നിൽക്കും.
നിൽക്കും. ആ
ഓക്കെ, എന്തൊക്കെയാ ചേട്ടാ ഇവിടെ പ്രയോജനം ഉള്ളത് ഇത് ഇട്ടിട്ട്?
ഇട്ടിട്ട് എന്ന് പറഞ്ഞാൽ സുഖമായ ജീവിതം, ജീവിതം സുഖമായ ജീവിതം.
ആ
നേരത്തെ ഞങ്ങൾ ഇഷ്ടംപോലെ കഷ്ടപ്പെട്ട് ഇവിടുന്നൊക്കെ പോയതാണ്.
ആ ആ
ഇവിടുന്ന് പോയിട്ട് ഇപ്പം ഇതിട്ടിട്ട് പിന്നെ വെള്ളമൊന്നും കയറണില്ല, ഇപ്പം വേറെ കുഴപ്പമൊന്നും ഇല്ലാണ്ട് നിൽക്കുകയാണ്.
ആ ആ
ഇത് കംപ്ലീറ്റ് അങ്ങോട്ട് പിന്നെ തീരപ്രദേശം വരുമെങ്കിൽ വേറെ ഒരു കുഴപ്പമില്ല.
ഏറ്റവും മികച്ച ഒരു സംവിധാനമാണ്.
ഏഹ് ഏറ്റവും മികച്ച സംവിധാനമാണ്.
ഏറ്റവും സംവിധാനമാണ്, സമാധാനമുണ്ട്, അതാണ് വലുത്.
ആ സംവിധാനമാണ്. സമാധാനം.
തീർച്ചയായിട്ടും. എന്തായാലും ഇവരെല്ലാവരും പറയുന്നത് വളരെ അധികം സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്തായാലും സർക്കാരിന്റെ ഈ ഒരു ഇങ്ങനെയുള്ളൊരു പദ്ധതി ഇവർക്ക് എല്ലാവർക്കും വലിയ അനുഗ്രഹമാണെന്നാണ് ഇവർ പറയുന്നത്. കൊച്ചിയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan T V.